പെരുമ്പടപ്പ് പഞ്ചായത്തിലെ പുതുരുത്തിയിലെ വെള്ളക്കെട്ടിന് പരിഹാരമാകുന്നു പൈപ്പിട്ട് തുടങ്ങി. നിലവിലെ കാന പൊറ്റാടി അജ്മീർ നഗർ റോഡിലെ കാനയുമായി ബന്ധിപ്പിക്കുവാൻ പൈപ്പിടൽ ആരംഭിച്ചു.
പെരുമ്പടപ്പ് പഞ്ചായത്ത് ഒന്നാം വാർഡ് പുതിയിരുത്തി വെസ്റ്റിൽ അൻപത് കുടുംബങ്ങൾക്ക് ദുരിത ജീവിതം നൽകുന്ന വെള്ളക്കെട്ടിനാണ് ശാശ്വത പരിഹാരമാകുന്നത്. ശനിയാഴ്ച വൈകുന്നേരം പെരുമ്പടപ്പ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി നിസാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന അടിയന്തര ഭരണസമിതി യോഗത്തിലാണ് ഇതു സംബന്ധിച്ച് തീരുമാനമായത്. ഒന്നാം വാർഡിലെ വെള്ളക്കെട്ട് ശാശ്വത പരിഹാരം കാണുന്നതിന് പഞ്ചായത്ത് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയ ജില്ലാ കളക്ടറുടെ ഉത്തരവ് ബോർഡ് യോഗത്തിൽ വിശദമായി ചർച്ച ചെയ്തു. ആദ്യഘട്ടത്തിൽ നടത്തിയ കാന നിർമ്മാണം മുഹമ്മദ് സാഹിബ് റോഡിൽ നിന്നും വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിനെ ബന്ധിപ്പിക്കുന്ന തട്ടുപറമ്പ് പാടത്തകായിൽ റോഡിൽ എത്തി നിൽക്കുകയായിരുന്നു. ഇവിടെ നിന്നും വാട്ടർ ലെവലിൽ നൂറ്റി അൻപത് മീറ്റർ നീളത്തിൽ കുഴിയെടുത്ത് വലിയ പി വി സി പൈപ്പ് സ്ഥാപിച്ചു. പൊറ്റാടി അജ്മീർ നഗർ റോഡിലെ കാനയുമായി ബന്ധിപ്പിച്ച് അറപ്പത്തോട്ടിലൂടെ അറബിക്കടലിലേക്ക് വെള്ളം ഒഴുക്കിവിടുന്ന രീതിയിലാണ് പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. ഇതു സംബന്ധിച്ച് പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ നേരത്തെ തയ്യാറാക്കിയ എസ്റ്റിമേറ്റ് യോഗം അംഗീകരിച്ച് നിർമ്മാണം തുടങ്ങുന്നതിന് ചെറവല്ലൂർ സ്വദേശിയായ കരാറുകാരനെ ഏൽപ്പിച്ചു. ഇതുപ്രകാരം അടുത്ത ദിവസം തന്നെ പൈപ്പ് സ്ഥാപിക്കുന്നതിനായുള്ള പ്രവൃത്തി തുടങ്ങാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്നാൽ നിർമ്മാണം തുടങ്ങുന്നത് സംബന്ധിച്ച് അവ്യക്തതയുണ്ടെന്നും സെക്രട്ടറിയിൽ നിന്ന് ഉറപ്പ് ലഭിക്കണമെന്നും ആവശ്യപ്പെട്ട് യോഗത്തിനുശേഷം കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പഞ്ചായത്ത് സെക്രട്ടറി അമ്പിളിയെ ഉപരോധിച്ചിരുന്നു. ഏറെ നേരം നീണ്ട ഉപരോധത്തിനൊടുവിൽ യോഗ തീരുമാനത്തിന്റെ പകർപ്പ് പ്രതിഷേധക്കാർക്ക് നൽകുകയും ഞായറാഴ്ച തന്നെ കാന നിർമ്മാണം തുടങ്ങുന്നതിന് അസിസ്റ്റന്റ് എഞ്ചിനീയറെ സെക്രട്ടറിയുടെ ചേംബറിലേക്ക് വിളിച്ചു വരുത്തുകയും കരാറുകാരനുമായി സംസാരിച്ച് ഉറപ്പുവരുത്തുകയും ചെയ്തു. ഇതോടെയാണ് പ്രതിഷേധക്കാർ ഉപരോധം അവസാനിപ്പിച്ചത്. C C T V news, Punnayurkulam.